ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ മൃദുവിന്റെ കല്യാണ വ്ലോഗുമായിട്ടാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ 9-നായിരുന്നു കല്യാണം. അപ്പൊ 8-ാം തീയതി തന്നെ ഞാൻ കോഴിക്കോട് നിന്ന് നേരെ വിട്ടു തൃശ്ശൂരിലേക്ക്. നീണ്ട നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അവൾ വന്നു ഗൈസ്. ആര്? നമ്മുടെ ഗോപിക. അവൾ എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഞാനും ഗോപികയും കൂടിയാണ് മൃദുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. ശക്തൻ സ്റ്റാൻഡിനെ പറ്റി വല്ല ഐഡിയ ഇല്ലാഞ്ഞുകൊണ്ട് കുറെ നേരം തപ്പിയിട്ടാണ് ഞാൻ അവളെ കണ്ടുമുട്ടിയത്. അത് കഴിഞ്ഞ് മൃദുവിന്റെ നാട്ടിലെത്തിയപ്പോൾ ദേ നമ്മുടെ കല്യാണപ്പെണ്ണ് തന്നെ കൂട്ടാൻ വന്നിരിക്കുന്നു. ഗോപികനെ ശ്രീലക്ഷ്മിനെ ഞാൻ കാണുന്നത് 4 വർഷത്തിന് ശേഷമാണ്. മൃദുവിന് അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾ ബിടെക്കിനും എംടെക്കിനും ഒരുമിച്ചാണ് പഠിച്ചത്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും മിന്നു ഞങ്ങൾക്ക് വേണ്ടി നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി തന്നു. മിന്നു എന്ന് പറഞ്ഞാൽ മിനിഷ, അതായത് മൃദുവിന്റെ അനിയത്തി. അങ്ങനെ ഞാനും ശ്രീലക്ഷ്മിയും ഗോപികയും മിന്നു കൂടി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അന്നത്തെ വിശേഷങ്ങളൊന്നും വീഡിയോ എടുക്കാനേ പറ്റിയില്ല. ഇത് നെക്സ്റ്റ് ഡേ ആണ്, അതായത് നമ്മുടെ കല്യാണ ദിവസം. ഇതാണ് മൃദുവിന്റെ ഫാമിലി. അച്ഛനും അമ്മയും മിന്നുവും അതുപോലെ തന്നെ അച്ഛനും അച്ഛമ്മയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബായിട്ടുള്ളൊരു ഫാമിലി. ഫോട്ടോഷൂട്ടിനൊക്കെ ശേഷം എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോവായിരുന്നു. കുടുംബക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. രാവിലെ 8:45-നും 9:15-നും ഇടയ്ക്കായിരുന്നു നമ്മുടെ മുഹൂർത്തം. നമ്മളവിടെ എത്തിയപ്പോഴേ ചേട്ടനും ഫാമിലിയൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ മൃദുവിനെ ഈ കല്യാണ വേഷത്തിൽ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ കൂട്ടത്തിലെ ഫസ്റ്റ് മാരേജ് തന്നെയായിരുന്നു ഇത്. എംടെക് പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു മൃദുവിന്റെ കല്യാണത്തിന് അങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, സാരി ഉടുക്കണം എന്നൊക്കെ. ഫുൾ പ്ലാൻഡ് ആയിരുന്നു ആ സമയത്തൊക്കെ. പോണ്ടിച്ചേരിന്ന് വന്നപ്പോഴുള്ള സങ്കടം അത് തന്നെയായിരുന്നു, ഇനി കല്യാണത്തിനൊക്കെ പോകാൻ പറ്റുമെന്ന്. പക്ഷേ ദൈവം സഹായിച്ച് എനിക്ക് മൃദുവിന്റെ കല്യാണം കൂടാൻ പറ്റി. അത് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ. കല്യാണമാകുമ്പോൾ ബ്രൈഡ്സ് എല്ലാവരും തന്നെ ടെൻസ്ഡ് ആയിരിക്കുമല്ലോ, അതേപോലെ തന്നെ കുറച്ച് ടെൻഷനൊക്കെ അവളുടെ മുഖത്തും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ പ്രവേശിച്ച അധിക സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു.
അവരുടെ രണ്ടാളുടെയും വീട്ടുകാരുടെ ഒക്കെ പ്രാർത്ഥനയുടെ കൂടെ തന്നെ കൂടെ നിന്നവരെല്ലാവരും അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ മൃദുവിനും ചേട്ടനും അവരാഗ്രഹിച്ച പോലെ തന്നെ ഒരു നല്ല ലൈഫ് കിട്ടട്ടെ. പരസ്പരം മോതിരം മാറിയപ്പോൾ തന്നെ അവരുടെ മുഖത്തുള്ള സന്തോഷം കാണണമായിരുന്നു. അവരെ പോലെ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സിനും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അവരുടെ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെയും സ്വപ്ന സാക്ഷാത്കാരം. അങ്ങനെ ഞങ്ങളുടെ മൃദുവിന്റെ കല്യാണം കഴിഞ്ഞു. ഈ വീഡിയോയിലൊക്കെ ഫുള്ള് കാണുന്നത് പോലെ ആളൊരു ചിരിക്കുടുക്കയാട്ടോ. അവൾ എപ്പോൾ കണ്ടാലും അവളുടെ ഫേസ് ഇതുപോലെ തന്നെ ആയിരിക്കും, നല്ല പ്ലസന്റ് ആയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു മുഖം. അതുകൊണ്ട് തന്നെ മൃദുവിനെ ഒരു തവണ പരിചയപ്പെട്ടവരാരും പിന്നെ അവളെ മറക്കത്തില്ല. എല്ലാവരോടും നല്ല രീതിയിൽ കമ്പനി ആയതുകൊണ്ട് പണ്ട് ഞങ്ങൾ പോണ്ടിച്ചേരി വെച്ച് കളിയാക്കുമായിരുന്നു, ഒരു യൂണിവേഴ്സിറ്റി തന്നെ മൃദുവിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവരോട് കൂട്ടുകൂടുമ്പോൾ നമ്മളും ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആവും കേട്ടോ. അവളുടെ കല്യാണം ആയതുകൊണ്ട് അവളെ പൊക്കി പറയാനൊന്നും വിചാരിക്കേണ്ട. 6 വർഷം കൊണ്ട് ഞാൻ അവളിൽ നിന്ന് പഠിച്ചെടുത്ത കാര്യങ്ങളൊക്കെ ആട്ടോ പറഞ്ഞത്. കുടുംബക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് തിരുവുള്ളക്കാവ് പ്രസാദകൂട്ട് മണ്ഡപത്തിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതുപോലെ വരനെയും വധുവിനെയൊക്കെ എതിരേക്കാൻ താലം പിടിച്ചു പോകുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സും അവളുടെ കസിൻസൊക്കെ കൂടിയായിരുന്നു താലം പിടിച്ചത്. നമ്മുടെ കുടുംബത്തിലൊരു കല്യാണം നടക്കുന്ന അതേ ഫീല്. ഈ സമയത്ത് നമുക്ക് വീഡിയോ എല്ലാം എടുത്തു തന്നത് സതീഷ് ചേട്ടനായിരുന്നു. സതീഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ശ്രീലക്ഷ്മിയുടെ ഹസ്ബൻഡ്. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും ഇത്രയും ഡെഡിക്കേഷൻ ഞാൻ കണ്ടിട്ടില്ല. ചേട്ടൻ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് എല്ലാ സ്ഥലത്തുനിന്നും എല്ലാ ഷോർട്സും ഒക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്.
അങ്ങനെ മൃദുവിനെയും ഷാരോൻ ചേട്ടനെയും എതിരേറ്റുകൊണ്ട് താലമൊക്കെ പിടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി സ്റ്റേജിലേക്ക് പോവുകയാണ്. ഈ ഒരു കല്യാണം കൂടിയപ്പോൾ ഞങ്ങളൊക്കെ എന്തുമാത്രം ഹാപ്പിയാണെന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും മുഖം നോക്കുമ്പോഴേ അറിയാൻ പറ്റും. സത്യം പറഞ്ഞ എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ഓപ്പണായിട്ട് പറയുന്ന ഒരാളായിരുന്നു മൃദു. എന്തുണ്ടെങ്കിലും നമ്മളെ ചോദ്യം ചെയ്യാതെ നമ്മുടെ കൂടെ എല്ലാത്തിനും കട്ടയ്ക്ക് നിൽക്കുന്ന bestfriends നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അങ്ങനെ ഒരാളായിരുന്നു എനിക്കവൾ. സത്യം പറഞ്ഞ അവളെപ്പറ്റി പറയുമ്പോൾ ഞാൻ കുറച്ച് വാചാലയാകുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവളെപ്പറ്റി പറയാൻ ഇതിലും നല്ലൊരു സിറ്റുവേഷൻ വേറെ ഇല്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ രണ്ടാളോട് ഒരുപാട് സംസാരിച്ചു. ഷാരോൻ ചേട്ടൻ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും പണ്ട് മുതലേ അറിയാവുന്ന പോലെയായിരുന്നു ചേട്ടൻ നമ്മളോട് സംസാരിച്ചത്. സ്റ്റേജിൽ കയറിയിട്ട് വീണ്ടും അവിടെ മാലയുടെ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് വീട്ടുകാരും ഒരുമിച്ച് നിന്ന് സന്തോഷത്തോടെ ഈ ഒരു കല്യാണം ആസ്വദിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് സൈഡിൽ ഒരു ആൾക്കൂട്ടം കണ്ടത്. ഒരു സീരിയൽ ആക്ടർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്മമാരും കുട്ടികളൊക്കെ ഒരുപാട് പേര് അവിടെ പോയി ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ചേട്ടന്റെ ഫ്രണ്ടാണിത്. ബിടെക് ഫ്രണ്ട്സ് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഞാനും നിതിൻ ചേട്ടനും കൂടി പോയി ഫോട്ടോ എടുത്തു. ചേട്ടൻ അവിടെ എംടെക്കിന് ഞങ്ങളുടെ സൂപ്പർ സീനിയർ ആയിരുന്നു. ഫുഡ് കഴിക്കാൻ വന്നപ്പോഴാണ് ഈ ഒരു സിസ്റ്റം ഞാൻ കണ്ടത്. ആദ്യമേ തന്നെ പന്തിയിലെല്ലാം വിളമ്പിയ ശേഷമാണ് ആൾക്കാരകത്തേക്ക് കയറ്റുന്നത്. ഒരുപാട് തിരക്കുകളൊന്നും ഇല്ലാത്ത നല്ലൊരു സദ്യ. സാധാരണ കല്യാണ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ സദ്യക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ഇടി പിടിച്ച് നിൽക്കണം. ഇതങ്ങനെയൊന്നുമില്ല, ഭയങ്കര കൂളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ. സത്യം പറഞ്ഞാൽ സദ്യ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് സംസാരിച്ചത്. ഇത് കീർത്തന, അലീന, യമുന, പിന്നെ അപ്പുറത്തിരിക്കുന്നതാണ് നിതിൻ ചേട്ടൻ. യെല്ലോ സാരിയിൽ അതീവ സുന്ദരിയായിട്ടിരിക്കുന്നതാണ് എൻ്റെ ഗോപ്സ്. ഇപ്പുറത്തിരിക്കുന്നതാണ് ശ്രീലക്ഷ്മി, ശ്രീക്സ് എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. പിന്നെ ഇതാണ് അച്ചുകുട്ടി. ഇതിന്റെ ബാക്കിലായിട്ട് തന്നെ ജിതിനും സതീഷ് ചേട്ടനും ഉണ്ടായിരുന്നു. ഷാരോൺ ചേട്ടനെ പോലെ തന്നെയായിരുന്നു സതീഷ് ചേട്ടൻ എനിക്ക് ഫീൽ ചെയ്തത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ആ കല്യാണത്തിന് പോകാൻ പറ്റിയില്ലായിരുന്നു. എന്നാലും ഒരുപാട് സംസാരിച്ചു. ഞങ്ങൾ ആരും എന്നും കാണാറില്ല, വിളിക്കാറില്ല, മെസ്സേജ് അയക്കാറില്ല. പക്ഷെ 4 വർഷം മുമ്പുള്ള ഞങ്ങൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു അന്ന് ഞങ്ങൾ കണ്ടപ്പോഴും. ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് മൃദുവിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഷാരോൺ ചേട്ടനും മൃദുവിനും നല്ലൊരു വിവാഹ ജീവിതം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.